ആ ഒരു ഒന്ന് രണ്ട് മാസം ഹോസ്പിറ്റലിൽ ചിലവൊക്കെ ഫ്രീ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ട്രീറ്റ്മെൻറ്റിന് പോയപ്പം എല്ലാ മാസവും പൈസ ആവശ്യമായി വന്നു. അപ്പം ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് നിർത്തി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാര്യയ്ക്ക് മെൻ്റലി ഷോക്കായിരുന്നു. കുറച്ച് മാസങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനും ഭാര്യയും മൂത്ത മോളാണ് സംഭവ ദിവസം വീട്ടിലുണ്ടായിരുന്നത്. ബാക്കി രണ്ട് മക്കളും ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്. സംഭവ ദിവസം ഞങ്ങൾ മൂന്നാളും അപകടത്തിൽപ്പെടുകയും ഞങ്ങളൊരു നൂറ് മീറ്ററോളം ഒലിച്ചു പോവുകയും ചെയ്തു. അവിടുന്ന് രക്ഷപ്പെട്ട് ഞാനും ഭാര്യയും കരക്ക് കയറി വന്നു. പക്ഷെ മോളെ രക്ഷപ്പെടുത്താനായില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മോളെ ബോഡിയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. മോളെ നിലമ്പൂർ പോത്തുകല്ല് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് കിട്ടിയത്. മോൾക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. അവളെ പഠിപ്പിച്ചൊരു മക്കളെ പഠിപ്പിക്കുക അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. പഠിപ്പിച്ചൊരു അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയൊരു ജോ പ്രാപ്തരാക്കി കൊടുക്കുക എന്നുള്ളൊരു ഇതിലായിരുന്നു. അതുകൊണ്ട് മോളെ പഠിപ്പിച്ചു, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആക്കി. കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ കടമൊക്കെ ഒന്ന് വീട് വെച്ച കടവും ഇവരെ പഠിപ്പിക്കാനുള്ള കടമൊക്കെ കൂടെ അത് ഒക്കെ ഒന്ന് തീർത്ത് വന്നപ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ പഴയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കും.